ചങ്ങായിമാരെ, റിനോവേഷൻ വർക്ക് നടത്തിക്കാണ്ട് എ ക്ലാസ് ലെവലായ ഞങ്ങളെ നാട്ടിലുള്ള ഒരു വെറൈറ്റി അപ്സ്റ്റെയർ വീടിൻ്റെ ഫ്രണ്ടിലാണ് ഞാനുള്ളത്. ഈ വീടിൻ്റെ ഏകദേശം 75% വർക്ക് തീർന്നുണ്ട്. അപ്പോൾ തീർന്നോടത്തോളം ഏരിയ അതേപോലെ ഇപ്പോൾ വർക്ക് നടന്നു കൊടുക്കണ മോളത്തെ ഏരിയയൊക്കെ മോളിൽ കയറി കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. ഒന്ന് നോക്കണ്ട, നമ്മളെ കൂടെ പോയിട്ടോ. ഓക്കെ,
ഇപ്പോൾ കറക്റ്റ് സമയം 2:57 വീടിൻ്റെ ഫ്രണ്ട് കണ്ടില്ലേ, ഇത് പിടിച്ചാൽ സെറ്റ്. ഇവിടെ അതിന് പഴയ ഗേറ്റും ഫില്ലറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പൊളിച്ച് നിരത്തിയിട്ടുണ്ട്. ഇതാ ഒരു കാര്യം കാണിക്കുമ്പം ഒരു സൈഡിൽ നിന്ന് മൊത്തം കാണിക്കണമല്ലോ. അപ്പോൾ ആ സ്ഥിതിക്ക് വീടിൻ്റെ മുറ്റത്ത് ഒരു സപ്പോർട്ടിൻ്റെ മരം ഉണ്ടേനു. ഇതിവിടെ എത്രത്തോളം വർക്ക് നടന്നിട്ടും ക്ലൈൻറ്റ് ഇത് മുറിച്ചാൻ സമ്മതിച്ചിട്ടില്ല. എന്താ വെച്ചാൽ ഇതിനിവിടെ നിലനിർത്തിയിട്ടുണ്ട്, ഇതിന് വട്ടം കെട്ടാനുള്ള കേട്ടോ. മുറ്റത്തിൻ്റെ പണീൻ്റെ കൂടുതൽ ഇതൊക്കെ സെറ്റാവും. ഈ കാണുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ വീടിൻ്റെ പോർച്ചാണ്. അപ്പോൾ പോർച്ചിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പഴയ പോർച്ചിൻ്റെ അടയാളം ഇവിടെ കാണാൻ പറ്റും. പഴയ പോർച്ചിൽ ഒരു വണ്ടിയെ നിർത്താൻ പറ്റുമുള്ളുമായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇവിടെ രണ്ട് വണ്ടി പക്ക സിമ്പിളാക്കി നിർത്താൻ പറ്റും കേട്ടോ. അവിടേക്കാണ് നല്ല സൗകര്യമുണ്ടേ. പിന്നെ ഈ പോർച്ചിൻ്റെ ഇവിടെ ഒരു കാലുണ്ടില്ലേ, ഈ കാലിനെ ഒരു ബോക്സാക്കി മാറ്റിയിട്ടുണ്ട്. അതായത് ഒരു വാച്ച്മാൻ റൂമിൻ്റെ ഒരു സെറ്റപ്പ് ഇങ്ങോട്ടേക്ക് നേക്കായി അതിങ്ങനെയായിട്ട് മുകൾക്ക് പൊന്തുണ്ടേ. ഇതിൻ്റെ ഉള്ളിലേക്കാണ് കണ്ടോ, ഒരു വാച്ച്മാൻ റൂം പക്കാണ്. പിന്നെ ഈ ഭാഗത്ത് എന്തൊക്കെ നടന്നു എന്ന് വെച്ചിട്ടാണെങ്കിൽ ഇവിടെ ഒരു ഷോവാൾ ചിന്നത്. അപ്പോൾ ആ ചിന്നത് ഷോവാൾ കെട്ടാനുള്ള മെയിൻ കാര്യം വെച്ചാൽ സ്ലേവ് നേരെ നീട്ടി ഇറക്കിയിട്ട് പിന്നെ പോരാത്തന്നെ ഈ റൂം ഇങ്ങോട്ട് വരാനുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ഇവിടെ ചുമര് കെട്ടിയിട്ടുണ്ട്. ചുമര് കെട്ടി പണി തീർന്നിട്ട് ഈ ഉൾച്ചുമര് പൊളിക്കാനുള്ളതാണ്. ഓക്കെ, പോർച്ചൊക്കെ ഒന്ന് ചെറുതായി എന്നാൽ നേരെ മറിച്ച് പുതിയ പണിയിൽ അത് വലുതായും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ട് കൈ കൂടെ കയറി കഴിഞ്ഞാൽ സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ടിലെ ഒരു നാക്ക് നിങ്ങൾക്ക് കിട്ടൂല. അതുകൊണ്ട് പുറത്തു കൂടെ തന്നെ കയറി കാണിച്ചു തരാം കേട്ടോ. സിറ്റ് ഔട്ടിൻ്റെ ഹൈലൈറ്റ് ഒക്കെയാണ്. കറക്റ്റ് ഡിവൈഡ് ചെയ്തിട്ട് ഒരു ആർച്ച് കൊടുത്തിട്ടുണ്ട്. ആ ആർച്ചിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കയറി കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവിടെയൊക്കെ ഫുള്ള് ചെരുപ്പ് വെച്ചേക്കുന്ന സ്ഥലമാട്ടാ. പിന്നെ കണ്ടില്ലേ, ഇത് ഫുൾ ചെരുപ്പ് വെച്ചേക്കുന്ന സ്ഥലം. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ പഴയ സിറ്റ് ഔട്ടിൻ്റെ ഈ വീടിൻ്റെ മറിയാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, ടോപ്പിൽ ഈ എൻ്റെ ടൈലും കാണാൻ പറ്റും. 1.5-1-ൻ്റെ പഴയ ഗ്രാനൈറ്റുകൾ ഒക്കെ പൊളിക്കാനുള്ളതാണ്. പഴയ മെയിൻ ഡോറാണ് ഈ കാണുന്നത്. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെയൊക്കെ അതേ മറി കാണാൻ പറ്റും. വലിയ പഴയ സിറ്റ് ഔട്ട് ഈ വീടിനുണ്ടായിരുന്നു. ഇവിടെ ഒരു ബേബിൻ്റെ കൊടുത്താണ് അവിടേക്കാണ്. പണി കഴിഞ്ഞാൽ വേറെ ലെവലായില്ലേ. ഇനി നേരെ സിറ്റ് ഔട്ടിൽ നിന്ന് ഇത് കൂടെ മുറ്റത്തേക്ക് തന്നെ ഇറങ്ങുക. പെരൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ വെളിച്ചം ഉണ്ടാവില്ല. ഇതേതാ കട്ടാന്നറിയോ? 3 ഇഞ്ച് വീതി വരുന്ന കട്ടാണ്. റിനോവേഷൻ്റെ ഭാഗമായിട്ട് പല സ്ഥലത്തേക്കും പല കട്ടകളൊക്കെയാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളതൊക്കെ മുകളിൽ കയറി കാണാൻ പറ്റും. അപ്പോൾ ആ സൈഡ് കഴിഞ്ഞിട്ടാ അവിടെ നിന്ന് ഇങ്ങനെ പോന്നു. നമ്മളെ പഴയ ഗേറ്റ് അവിടെ ഇനി പുതിയ രണ്ടിടത്ത് ഗേറ്റ് വരൂലേ? അവിടെയും ഗേറ്റ് വരും, ഇവിടെയും ഗേറ്റില്ലേ? രണ്ട് ഗേറ്റ് കഴിഞ്ഞ് വരാൻ വേണ്ടി പോകണം കേട്ടോ. മിറ്റം മൊത്തം JCB കൊണ്ട് നിരപ്പാക്കി ഇവിടെയൊക്കെ പറമ്പ് ഫുള്ള് നിരപ്പാക്കിയിട്ട് എന്താക്കിയാണ് ഫുൾ സെറ്റാക്കി ഗ്രൗണ്ട് പോലെ ആക്കിയിട്ടുണ്ട്. അതൊക്കെ ഇനി പുതിയ മിറ്റായി വരാനുള്ളതാണ്. പോരാത്തതിന് അവിടെ ഗേറ്റ് ഉണ്ടല്ലോ, അവിടെ വേറെ ഡിസൈനിൽ ഗേറ്റ് വരും. അതേപോലെ തന്നെ ഈ ഭാഗത്തുനിന്ന് ഈ വീട്ടിൽ വരാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു 3 പില്ലർ കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ കെട്ടാനുള്ളതാണ്. ഇനി ഇങ്ങനെ ഇവിടെ നോക്കുമ്പോഴുള്ളൊരു വിഷ്വലാണ് ഈ കാണുന്നത്. മൊത്തം ബോക്സ് ലെവലാണ് റെഡി. പിന്നെ അതേപോലെ തന്നെ വീടിൻ്റെ ഫ്രണ്ടിലൊരു സിറ്റ് ഔട്ട് ഉണ്ടല്ലേ നിങ്ങൾ, അതേപോലെ റിനോവേഷൻ്റെ ഭാഗമായിട്ട് ഒരു സിറ്റ് ഔട്ട് ഇവിടെയും വരുന്നുണ്ട്. ഇവിടെയൊക്കെ നല്ല സൂപ്പർ പണി കേട്ടോ. പണിയിലൊരു കള്ളത്തരമില്ല. ജോയിൻ്റ് ആവണ ഏരിയയിലൊക്കെ മെഷ് വെച്ച് കണ്ട് ഗ്രൗട്ടൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഇനി വരുന്ന സിറ്റ് ഔട്ട്. ഇതിൻ്റെ സൈഡിലുണ്ടല്ലേ ഒരു വട്ടം വെച്ചിട്ടുണ്ട്, അവിടെ ചുമര് പൊളിക്കും. അപ്പോൾ എന്തായി, ഈ വീടിന് രണ്ട് ഫ്രണ്ട് ഏരിയ ആയി, ഇവിടുന്നും അവിടുന്നും ആ ലെവലിലാണ് വരണമെന്നുള്ളത്. എന്തായാലും ഇവിടെ കല്ല് കയറ്റിനൊരു ബായി ഇവിടെ ഉണ്ടായിനി. സമയം അബി നെയ്യ് യോഗ ബായി. കട്ട കയറ്റിക്കൊണ്ട് നിൽക്കണം. കട്ട മൊത്തം ഇവിടുന്ന് ഈ കോണിമ്പ് കൂടെ കയറ്റിയിട്ട് ഇവിടെ ഒരു സ്ലേവ് ഉണ്ട്, അതിന്മേൽ കയറ്റിച്ചും. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടും കയറ്റണം, രണ്ട് കോണി കയറണം. മജ്ജാന മജ്ജാന റുക്കന റുക്കന മേ ആരാ എവിടേക്കാണ്? ആ രേനതോ രേനതോ. ഇതിപ്പോൾ അടുക്കളൻ്റെ ഏരിയ കൂട്ടിയതാട്ടോ. ഇവിടെ ഫുള്ള് ഇങ്ങോട്ട് കൂട്ടി നല്ല വലിയൊരു വർക്ക് ഏരിയ അടുക്കള കൈ മാറാൻ വേണ്ടി പോണ്. ഇനി കെട്ടുമ്പോൾ കൂടെ അങ്ങ് നടന്നിട്ടൊന്നും മോൾക്ക് കയറാൻ പറ്റൂല. മോൾക്ക് കയറണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ? അടിയിലേക്ക് ഇറങ്ങനെ വേണം. നേരെ ഇനിയൊരു വലിയ കോണിയാണ്, പാമ്പും കോണിയും കളിക്കുന്ന അതേ കളിയാണ് ഇപ്പോൾ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് പഴയ ടാങ്ക് വെച്ച സ്ഥലം കണ്ടില്ലേ? ഇതൊക്കെ പുതിയപ്പോൾ കൂട്ടിച്ചേർത്ത് വേറെ സെറ്റപ്പ് ആക്കിയതാണ്. ടാങ്കിൽ പാനി ഹേ ക്യാ ഭായി?
हाँ, पानी है।
ആപ്കോ ആജ് കാ കാം ഹോ ഗയാ ക്യാ?
हाँ, हो गया।
സെറ്റ്. ഇതൊക്കെ പുതിയ ഉണ്ടാക്കിയല്ലേ കാണുന്ന സ്ക്വയറൊക്കെ അടിയിൽ നിന്ന് കയറി വരുന്നുണ്ടല്ലേ. ഇവിടെയൊക്കെ പുതിയ കേട്ടോ. നമ്മൾ മേസ്തിരിൻ്റെ അടുത്തേക്ക് പോകണതിന് ഒരു കാര്യം ഇവിടെ പറഞ്ഞുതരാം. ഈ കാണുന്ന ചുമരെന്ന് പറഞ്ഞാൽ ഈ വീടിൻ്റെ പഴയ അടിയിൽ നിന്ന് പറഞ്ഞ ചുമരും മറിയാണ്. ഇതിൻ്റെ പുറത്തേക്ക് ഈ വരുന്ന സ്ലോപ്പ് സൺസൈഡ് ഉണ്ടല്ലോ, ചാട്ടമുണ്ടായിരുന്നു ഒരു 2 അടി. അത് കറക്റ്റ് എന്താക്കി ആ മൂല തൊട്ടുകാണ്ട് വീടിന് ചുറ്റും അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് ഇവിടെ ഒരു ബീമിട്ട് ബെൽറ്റ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നിന്നാണ് ഈ പടവൊക്കെ കെട്ടിക്കൊണ്ട് നിൽക്കണത്. ഒക്കെ ബാക്കിയുള്ള കാര്യമൊക്കെ മേസ്തിരി പറഞ്ഞുതരും. പഴയ പട്ടി നോക്കിയാണ് ഓട് കണ്ടോ, എത്രത്തോളം ഊരിട്ടുള്ളൂ ഇവിടെ നടക്കാൻ വേണ്ടിയിട്ട്, പാസേജിന് വേണ്ടിയിട്ട്. നീ ഈ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ കുറച്ച് ഡ്രസ്സ് ഉണ്ട്. അത് ഈ വീടുമ്പോൾ പഴയ ഉണ്ടായിരുന്ന ഡ്രസ്സ് ആയിരുന്നു. അതൊക്കെ ഇനിയിപ്പോൾ റിനോവേഷൻ്റെ ഭാഗമായിട്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും കേട്ടോ. എന്തായാലും ഇതാണ് ചുമരിൻ്റെ മാറി കണ്ടില്ലേ. അതിന് ഇവിടുന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ഐഡിയ ഇട്ടുള്ളൂ. ആജിക്കോ കഴിഞ്ഞോ? നമുക്ക് സാധനം എത്തിക്കാരനെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ.
കയ്യാനായി കയ്യാനായി.
ഒരൊന്നര അട്ടിയുമ്പാടുണ്ട്, അത് തീർത്തന്ന് പോലെ.
വെറുതെ പോയിക്കൂടെ, അമ്മയിൽ വെയിലല്ലേ.
ഒരു മേസ്തിരിനെ അപേക്ഷിച്ചിട്ട് ഈ അവസാനം വരുന്ന കുമ്മായുണ്ടല്ലേ തീരുമ്പോൾ സന്തോഷം എത്ര എന്നുള്ളതില്ലേ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സാധനമാണ്. നിങ്ങളൊന്ന് പരിചയപ്പെട്ടാണ്. നിങ്ങളവിടെ
ഞാൻ പറഞ്ഞു കുഴപ്പപ്പാടോ
കുഴപ്പപ്പാടം പാണമ്പ്ര.
പാണമ്പ്ര
പാണമ്പ്ര എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലാവില്ല. നമ്മളെ ജഗതിൻ്റെ വണ്ടിയിലെ സിനിമാ നടൻ ശ്രീ ജഗതി ശ്രീകുമാറിൻ്റെ വണ്ടി ഇടിച്ച സ്ഥലത്താണ് പാണമ്പ്ര.
ആ ഇവ അതന്നെ
അവിടുത്തെ മേസ്തിരിയാണ് ഈ കാണുന്നത്.
കുഴപ്പപ്പാടോ.
നിങ്ങളന്ന് രക്ഷാപ്രവർത്തനത്തിന് പോയിനോ?
ഓ, നമ്മൾ രാവിലെ അല്ല അറിഞ്ഞില്ലല്ലോ.
അപ്പോൾ നിങ്ങൾ ഉറങ്ങുമോ? അറിഞ്ഞില്ലല്ലേ, രാത്രിയാണ് സംഭവിച്ചല്ലേ.
രാവിലെ രാവിലെ ന്യൂസ് കേൾക്കുമ്പോഴല്ലേ.
ഓക്കെ, ഇപ്പം നിങ്ങൾ ഈ റിനോവേഷൻ്റെ ഭാഗമായിട്ട് ഈ പടവ് മൊത്തം നടത്തി നിങ്ങൾ തന്നെ ഏകദേശം അല്ലേ?
ഞാനുണ്ട്, വേറൊരു ആളുണ്ട്, ഞങ്ങൾ രണ്ടാളുണ്ട്.
സൂപ്പർ പരിപാടിയല്ലേ. ഈ കട്ടാണല്ലോ ഫുള്ള് കളിക്കുന്നത്. കട്ട അവിടെ വരുന്നത് അറിയണുള്ളൂ, പോണറിയണില്ലല്ലേ.
കത്താണ്ടല്ലേ പണി തന്നെ. കല്ല് കട്ട വരിക, കയറ്റി പോവാ, പടുത്തു പോവാ.
ഇതിപ്പോൾ ഇത് ഒരു സ്ലേവിൻ്റെ എൻ്റെ സ്ഥിതിക്ക് ഇവിടെ എന്താ ചെയ്യണത്?
അവിടെ
ഇവിടെ ഇപ്പോൾ ഒരൊറ്റ ഒരു വെച്ച് കണ്ട് പിന്നെ ബോക്സ് അല്ലേ?
അതിൽ 3 രൂപ എടുക്കും.
ഇത് എത്രേൻ്റെ ബോക്സ്? വലിയ ബോക്സാ?
ഇത് 80 ഉണ്ട്, ആ തലക്കത് 90.
ആ 90 ഉണ്ട്. ഓരോ എഞ്ചിനീയർ മോഡലിന് ഐഡിയക്ക് അനുസരിച്ചല്ലേ നമ്മൾ പഠിച്ചു കൊടുക്കുക.
ഐഡിയക്ക് അനുസരിച്ചാണ് അപ്പോൾ എടുത്ത് കൊടുക്കുക.
പിന്നെ ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ.
എഞ്ചിനീയർ ഓർഡർ ഇടുക, നമ്മൾ കൊടുക്കുക.
ഓക്കെ, ഈ കാണുന്ന ഒരു ഏരിയ വലിയൊരു ഫ്രീ സ്പേസ് ആണല്ലോ. ഇവിടെ ഇപ്പം നിങ്ങൾ എന്താ ഇവിടെ 3 റണ്ണർ ഇങ്ങനെ കൂട്ടി കെട്ടിക്കാണ്ട് അവിടെ കൊണ്ടുപോയി ഓല ഇട്ട് ചെയ്യണം എന്തിനാ?
അത് 3 റണ്ണർ എന്ന് പറഞ്ഞാൽ ഈ വെയിലത്ത്
3 റണ്ണർ കൂട്ടി കെട്ടിയാൽ തന്നെ താളായി. പിന്നെ ഈ ഓല എന്തിനാ വെച്ചത്?
അതായത് ഈ സാധനം ഇവിടെയാണ് വെയില്, ഇവിടെയാണ് പണി.
ഓക്കെ, ആ ഇല്ല.
അത് ഇവിടെ കെട്ടാൻ പറ്റുമോ?
അപ്പോൾ അതുകൊണ്ട് ഇവിടെ കെട്ടിക്കഴിഞ്ഞാൽ പറ്റൂല.
ഈ സാധനം കൊണ്ടുപോയിട്ട് അവിടെ വെക്കാൻ പറ്റുമോ?
നമുക്ക് ഈ ഇവിടെ അല്ല ഫില്ലർ പഠിക്കാനുള്ളത്, പക്ഷേ ഫില്ലർ പഠിക്കാനുള്ളടത്ത് ഓല വെക്കാനും പറ്റൂല. അപ്പോൾ ആ സ്ഥിതിക്ക് ഒരു ഐഡിയ ഉണ്ടല്ലേ, ഇവിടെ വെച്ച് കഴിഞ്ഞാൽ കാറ്റിൻ്റെ ദിശക്കനുസരിച്ച് കണ്ട് ആ ചാഞ്ചാട്ടം കൂളിങ്ങിട്ടുണ്ട്, എനിക്ക് കിട്ടുന്നുണ്ട് കണ്ട.
പറ്റൂല. അപ്പൊ അവിടെ വെച്ച് അതൊരു അത് ആ ഓലേൻ്റെ അതിലിങ്ങനെ ഇവിടെ കൂളിങ് വരും. അത്
ഇപ്പോൾ ഈ ഓല ഇങ്ങനെ ആടുന്നുണ്ടല്ലേ, ഈ ഓലൻ്റെ ആട്ടം കാരണം മൂപ്പർക്ക് ഒരു ചെറിയൊരു ഇതിട്ടുണ്ട്. നേരെ മറിച്ച് ഇത് കെട്ടിയില്ലെങ്കിൽ അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
അതാണ് വെക്കാൻ പിന്നെ ചട്ടമൊക്കെ ഫ്രീ ചട്ടങ്ങളൊക്കെ ഒന്നിനും പറ്റില്ല.
ഭയങ്കര വെയിലല്ലേ, പറ്റൂല. ഒക്കെ അതിൻ്റെ മരമൊക്കെ പൊടിഞ്ഞു പോകില്ലേ.
മരമൊക്കെ പൊട്ടി തൂക്കൊണ്ടൊക്കെ വളഞ്ഞ്.
ഇതെന്തിനാ പറയുക, എടുത്തെടുത്ത് കാണിക്കാൻ എന്തിനാ പറയുക, പ്രവാസികൾക്ക് ഓൾക്ക് ഒരു മുഹബത്താണ് ഇതൊക്കെ കാണുമ്പോൾ. നിങ്ങൾക്ക് സംഭവം നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ലേ പണിയിലൊക്കെ?
ആ സ്പീക്കർ സാർ അടിപൊളി.
നേക്ക് പിന്നെ കുമ്മ അഞ്ചിനോന്നാട്ടോ, അതിലപ്പുറം ആകരുത്, ഞാൻ സ്ട്രോങ് ഒക്കെ നേക്കാണ്.
കുമ്മ കഴിഞ്ഞ് അഞ്ചിനൊന്ന് കുമ്മ തീരാനായി. ലാസ്റ്റ് കുമ്മ
പിന്നെ ഈ ബോക്സിന് എത്ര പൊന്തും? ഈ പാരപ്പറ്റ് ഇവിടെ എത്ര 3 വരെ 4 വരെ ഉണ്ടാവുക?
പാരപ്പറ്റ് 4 വരി, ബോക്സ് ഒരു 6 വരി 7 വരിയൊക്കെ.
അതിൻ്റെ മുകൾക്ക് ബോക്സ് കുറച്ച് ഹൈറ്റ് പൊന്തില്ലേ? ഈ കാണുന്ന ഏരിയ മൊത്തം, അതായത് ആ കാണുന്ന ഒരു ബീം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമ്മളെ ചുമരിൻ്റെ മരമാണ് പഴയ വീടിൻ്റെ.
ആ പഴയ ചുമരുണ്ട് ഉണ്ടാക്കി അവസ്ഥ ഉണ്ടാക്കി.
ഇതൊക്കെ ഫ്രണ്ടിക്ക് പിന്നെ എക്സ്ട്രാ കൂട്ടിയതല്ലേ സൈഡിക്ക്. ഓക്കെ, ആ മറിമേൽ അങ്ങനെ പോകണ്ടില്ലേ. ഇനി അഡ്വഞ്ചർ ആട്ടോ. ഈ സൈഡ് നോക്കുകയാണെങ്കിൽ അയിക്കൂടെ നമ്മൾ കയറി വന്നത്, അതാ അയിക്കൂടെ നടന്ന് നടന്ന് പണിക്കാരെ ഓർഡർ ചെയ്യണം, അയിക്കൂടെ ഇങ്ങനെ കയറി വീടിൻ്റെതാ പുതിയ ഗേറ്റ് വരുന്ന ഏരിയയാണ് ആ കാണുന്നത്. അയിക്കൂടെ കയറി ഇപ്പുറത്ത് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കാണിച്ചു തരുന്ന സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചുമരുമറിമൊക്കെ വീണ്ടും കയറി കണ്ടു കൊടുക്കണി ഓടൊക്കെ സ്ലോപ്പിൽ ഇറങ്ങുകയാണ്. ഇവിടെ ഒരു ഓടിൻ്റെ ഒരു കൂന കാണാൻ പറ്റും, അതിമൊക്കൊന്നും കയറാനായിട്ടില്ല. ശ്രദ്ധിക്കണം, ഇങ്ങനത്തെ റിനോവേഷൻ വർക്ക് നടക്കുന്ന സ്ഥലത്ത് പോയി കണ്ട് കുതിര കളിക്കരുത്. എന്തേ? പിന്നെ ഈ വർക്ക് നിങ്ങൾക്ക് വീഡിയോ കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ഇവിടുത്തെ എഞ്ചിനീയർ നമ്പർ നമ്മൾ വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട് അല്ലേ? നാക്ക് പരിപാടിയാണ്. നിങ്ങൾ വർക്ക് ഏൽപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. മോഡൽ ഇങ്ങനെ കാണിച്ചു തരും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ തിരഞ്ഞെടുക്കുക, കൊടുക്കുക, പണി ഫടാഫടി. അങ്ങനല്ലേ? ഇവിടേക്കണി കെട്ടൊക്കെ ഉണ്ടോ? ഇപ്പം ഈ കയറിക്കണ ഈ കെട്ടുണ്ടല്ലോ, ഈ കെട്ട് നേരെ ചുമരിനെ മറിക്ക് വന്നതാണ് വീടിൻ്റെ അടിയത്തെ സ്ലോപ്പ് ഇങ്ങനെ ചെരിഞ്ഞ് മുട്ടിക്കണ കാണാൻ പറ്റും. അതേപോലെ തന്നെ ആ മറിയനാണ് ഈ കാണുന്നതും. അപ്പം ഈ മറിമെന്ന് നേരെ ഫ്രണ്ടിലത്തെ ചാരുപടിമൊക്കെ ഒരൊറ്റയാട്ടം. ഇതൊക്കെ അടിയിൽ നിന്ന് വന്ന സംഭവമല്ലേ? ഒറ്റ അടിയെന്നില്ലേ? സൂപ്പറാണ്. അതായത് ഇതിൻ്റെ ടോപ്പിലൊക്കെ മൊത്തമായിട്ട് ഡ്രസ്സ് ചെയ്യും. അപ്പോൾ ഇവിടെ ലീക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാലോ ഈ ബോക്സ് ടൈപ്പ് എന്ന് പറഞ്ഞാൽ പെരക്കൊരു പ്രത്യേക സ്റ്റൈൽ കൊടുക്കുകയും ചെയ്യും. ഇവിടേക്കാണ് സ്ലേവ് ഉണ്ടോ, ഇങ്ങനെ ചാരുപടി കൊടുത്തിട്ട് ഇവിടെ എത്തി. ഇതാണ് നമ്മൾ നേരത്തെ വീടിൻ്റെ അടി ഉണ്ടല്ലോ, സിറ്റ് ഔട്ടിൻ്റെ ഏരിയയാണ് ഈ കാണുന്നത്. നാക്ക് ഏരിയയാണ്. അപ്പോൾ ഫ്രണ്ട് നോക്കുമ്പോൾ ഒന്നും പാടെ ലുക്ക് കിട്ടും. ഈ സ്ലേവ് ഇവിടെ കൊണ്ടുവച്ചാണ്. അതേപോലെ ഒരു എൽ ഷേപ്പ് സ്ലേവ് അവിടെയും കാണാൻ പറ്റും. അതിൻ്റെ സെൻറ്ററിൽ സ്ലേവ് ടു സ്ലേവ് ഒരു ജാനി കണ്ടോ, പടുത്ത് കണ്ട് അതിന്മേൽ 2 ഇഞ്ചിൻ്റെ ഒരു സ്ലേവ് കൊടുത്തിട്ടുണ്ട്. ഇനി നേരെ ഇവിടെ എന്ത് ചെയ്യും, ഡ്രസ്സ് വരും. ടൈമിൽ നല്ല വെറൈറ്റി റോമൻ സ്റ്റൈൽ ഓടൊക്കെ വരാനുള്ളതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ ഈ കുണ്ടുക്ക് ഇറങ്ങുകയാണ്. ഇവിടുത്തെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതിന് മുമ്പ്. ഇവിടെ രണ്ട് വലിയ റൗണ്ട് പൈപ്പ് വെച്ചിട്ടുണ്ട്, അത് കാണിച്ചിട്ട് താഴ്ന്ന് കാണിച്ചതേ. ശരിക്കും ഈ റിനോവേഷൻ്റെ ഭാഗമായിട്ട് ഈ സൈറ്റിൽ നമ്മളിതാ ASC കട്ടുണ്ട്, ബ്രിക്ക് ഉണ്ട്. ബ്രിക്ക് തന്നെ 2-3 വിധമുണ്ട് കേട്ടോ. അടഞ്ഞുണ്ട്, ഓട്ടം ഉള്ളതുണ്ട്, സോളിഡ് ഉണ്ട്, ഒക്കെ ഉണ്ട്.
ഇതാണ് ക്ലൈൻറ്റ് നിലനിർത്താൻ പറഞ്ഞ മരം. ഈ റിനോവേഷൻ വർക്ക് നടക്കുന്ന സമയത്ത് ക്ലൈൻറ്റിൻ്റെ ഒരേ ഒരു വാശി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മരം പോകാൻ പാടില്ല എന്നുള്ളതാണ്. മരം പോവാത്ത കോലത്തിൽ തന്നെ നമ്മളെ എഞ്ചിനീയർ വർക്കുകൾ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കാണിക്കുക, വെറുതെ വർത്താനം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കണ്ടോക്കിയാണ് ഈ കുണ്ടിക്ക് നമുക്ക് വേണം ഇറങ്ങാം. ഇതിൻ്റെ നേരെ അടിയിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞ വാച്ച്മാൻ റൂം. ഓക്കെ, ഇതൊക്കെ ഇനി ക്ലോസ് ചെയ്യാനുള്ള കേട്ടോ. ഇവിടെ നോക്കിയാണ് കണ്ടോ, അതാണ് അടിയിൽ വാച്ച്മാൻ റൂം. ഏകദേശം ഒരു ഹൈറ്റിലാണ്ട് പടുത്തിട്ട് പിന്നെ എന്ത് ചെയ്യും, അതിന്മേൽ ചെറിയൊരു സ്ലേവ് ഇട്ട് കണ്ട് പിന്നെ അതിൻ്റെ മുകളിൽ നിന്നാണ് അടുത്ത് കെട്ടി പോകണ്ടിരുന്നത്. ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ നല്ല മോഡൽ പരിപാടിയാണ്. പക്ഷേ ഇവിടെ ചെയ്യണ മാതിരി തന്നെ അതിൻ്റെ ടോപ്പിൽ എന്ത് വേണം, ഒരു റൂഫിൽ വെള്ളം ഒഴിവാക്കാനുള്ള വകുപ്പ് കണ്ടെത്തിയാൽ മതി. ഇവിടെ ടോട്ടലി മൊത്തത്തിൽ ഡ്രസ്സ് വരാനുള്ള. അപ്പോൾ അത് കഴിഞ്ഞ് രണ്ട് ജാനി ഉണ്ട് ഇവിടെ, രണ്ട് ജാനി. ഒരു ജാനിയാണ് ഈ കാണുന്നത്, ഒരു ജാനി ഇതാ. ഇനി ഒന്നും പാടെ ഇവിടുന്ന് തല ടോക്കുകയാണെങ്കിലുണ്ടോ എയർ റോൾസ് പോലെ ഒരു പറകോളം അവിടെ കൊടുത്തിട്ടുണ്ട്. സംഭവം നേക്ക് പരിപാടിയല്ലേ. എല്ലാവരും ഒന്ന് മുണ്ടാതൊക്കെയാണെങ്കിൽ കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് എവിടേക്കോ പോണ വിമാനമാണ് ആ കാണാൻ കേട്ടോ. ഏതാ സ്റ്റൈൽ, സ്ലോവിൽ പോണ മാതിരി നമുക്ക് തോന്നും, പക്ഷെ അത് ഭയങ്കര സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കണത്. അതറിയണമെങ്കിൽ അതിന് കയറി തന്നെ വേണം. ഇതിപ്പോൾ ഓടി വിരിക്കാൻ വേണ്ടി പണ്ടടിച്ച ഡ്രസ്സാണ്. ഈ ഡ്രസ്സിൻ്റെ ഈ അടിഭാഗത്ത് എന്താ വരാൻ വേണ്ടി പോകണമെന്ന് വെച്ചിട്ടാണെങ്കിൽ തിയേറ്റർ വരാൻ വേണ്ടി പോകും. തിയേറ്റർ നേക്കാ. ഇനിയിപ്പം ഈ ഓട് ഊരാത്ത കൂനൻ്റെ മുകളിൽ കയറി കേട്ടോ, ഒരൊറ്റ ഓട് ഞാൻ പൊട്ടിക്കില്ല. പൊട്ടിക്കുമ്പോൾ കിടിക്കുന്നൊരു ഒച്ച കേൾക്കാൻ പറ്റും. ഓക്കെ, ലൈവാണ്. പ്രവാസികൾക്ക് ഭയങ്കര രസമുണ്ടാവും ഇതൊക്കെ കാണുമ്പോൾ. ഈ ഓടം നമ്മളിനി ഊരയില്ലല്ലോ, ഈ ഓടിഞ്ഞ് ഊരയില്ലല്ലോ. ഞാൻ പോണത് ഓട് അറിയണം പാടില്ല കേട്ടോ. ഭയങ്കര വെയിൽ പറഞ്ഞാൽ ഭയങ്കര വെയിൽ കൊണ്ടൊക്കെയാണ്. അപ്പോൾ റിനോവേഷൻ വർക്ക് എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ നിങ്ങൾക്കൊരാഗ്രഹമുണ്ട്, നിങ്ങളെ പെരൻ്റെ ഉള്ളിൽ സൗകര്യമില്ല, അല്ലെങ്കിൽ പെരക്ക് മോഡൽ പോരാ, അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കണ്ട, റിനോവേഷൻ വർക്ക് നടത്തുക. നിങ്ങളെ ആഗ്രഹം എന്താണോ ആ ലെവൽ സെറ്റാക്കുക അല്ലേ. പൈസ എടുത്തിട്ടൊരു കാര്യമില്ല. നമ്മളെ സ്വപ്നമാണ് നമ്മളെ വീട് എന്ന് പറഞ്ഞാൽ. ആ സ്വപ്നത്തെ സന്തോഷിപ്പിക്കണം നമ്മൾ. ഇത് കെട്ടുമറിക്കുന്ന എൽ ഷേപ്പ് ചുമരാണ്. ഈ ചുമരിക്കൂടെ തന്നെ വന്നത് അവിടെയൊക്കെ കുടുങ്ങിയെടുക്കുകയാണ്. ഈ ഒരു കൂമ്പാരം ഇനി കാണൂല ഇവിടെ. ഈ കൂന ഇനി ഇവിടെ കാണൂലെന്ന് പറഞ്ഞ
പിന്നെ ഇവിടെ ഒരു 7 വരി 8 വരി പെടുത്ത് ഞാൻ അവിടുന്ന് കാണില്ല, കുറച്ചൊക്കെ.
നിങ്ങൾ ഐഡിയ ഞാൻ സമ്മതിച്ചിട്ടോ. അതായത് ഈ കിണറിൻ്റെ പണിക്കാരൊക്കെ എന്ത് ചെയ്യും, കിണറ്റ് മൊത്തം കവർ ചെയ്യണ കോലത്തിലാണ് ദാർപ്പായി ഓല കെട്ടല്. നിങ്ങൾ ഭൂമിശാസ്ത്രം പഠിച്ചിക്കണ്?
ഇതൊരു പുതിയ പണിയാണ്.
ആ
അത് വെയിൽ കൊള്ളുമ്പം വരുന്ന പുതിയ ഐഡിയകളാണ്.
പുതിയ ഐഡിയ ആണല്ലേ.
അതാണ്
നിങ്ങളെ അഭിപ്രായത്തിൽ ഈ മേസ്തിരിപ്പണി ഇനിയൊരു ജന്മം കിട്ടുകയാണെങ്കിൽ പഠിക്കും നിങ്ങൾ?
മേസ്തിരിപ്പണി എടുക്കൂട്ടോ.
എടുക്കൂലേ?
ഓ, ഇത്ര സുഖമുള്ള പണി എന്താ?
സന്തോഷ. നിങ്ങളെ മക്കളൊക്കെ പഠിപ്പിക്കും, നിങ്ങളെ മക്കളൊക്കെ ഈ പണി പഠിപ്പിക്കും നിങ്ങൾ?
നമ്മളെ മക്കളെ പഠിക്കാൻ പറ്റില്ല, നമുക്ക് പെൺകുട്ടികളാണ്.
ആൺകുട്ടികളെ പഠിപ്പിച്ചില്ലേ?
ഓല് നമ്മളടുത്ത് കുമ്മായം കൂട്ടാൻ വരിക എന്നല്ലാതെ ഇതിന് പറ്റൂല.
ശരിയാ. അടുത്തൊരു ജന്മം ഉണ്ടല്ലോ അങ്ങോട്ടേക്ക് പഠിത്തവനൊക്കെ എല്ലാ സ്വഭാവങ്ങളും തെറ്റേ.
ആ
എൻ്റെ പ്രാർത്ഥനയിൽ എപ്പോഴും ഉണ്ടാവും. പോരാ, എൻ്റെ പ്രാർത്ഥന കിട്ടിക്കഴിഞ്ഞാൽ ഒരാൾ രക്ഷപ്പെട്ടുന്നാ മനസ്സിലായി.
ആയിരുന്നു കഴിച്ചില്ലേ?
അപ്പം ഇനി നമുക്ക് പോകാനുള്ളതെന്താ വെച്ചാൽ, ആ ചട്ടിയും പാടെല്ലാം വെക്കണോ?
കഴിഞ്ഞ് കുമ്മായം കൂട്ടാട്ടെ. അതിലേ കഴിഞ്ഞു കഴിഞ്ഞു.
Okay okay. ഇനി പോകാനുള്ള ഏരിയ എങ്ങനെയാണെന്നറിയോ? എങ്ങനെയാണ് നമ്മളെ തിയേറ്ററിനോടൊക്കെ ഇറങ്ങാണ്ട് അതിന് ശ്രദ്ധിക്കണം. അങ്ങോട്ടേക്കിനി പഴയ പട്ടിയൊക്കെ പോന്നു നോക്കിനി. ഇതാ ഇതൊക്കെ ഊരും. ഈ ഏരിയ മൊത്തം വേറെ ലെവലാക്കും. എഞ്ചിനീയർ എന്താ പറഞ്ഞതെന്നറിയോ?
ടാങ്ക് കാണില്ല,
ടെൻഷൻ അടിക്കേണ്ട യാതൊരു ആവശ്യമില്ലേ.
വാട്ടർ കാണൂല, അവിടെ അങ്ങോട്ട് പട വരും.
ഒക്കെ മൂടൂലേ, പട വരൂലേ? അപ്പോൾ കട്ട ഇഞ്ഞ് കണ്ടമാനം ഇഞ്ഞും പട ചെയ്യാണ്ട്
നമ്മള്
കമ്പനി ഡയറക്റ്റാ സംഭവം നേക്കാണ്. പക്ഷെ എന്താ അറിയോ, ഇതിപ്പോൾ എഞ്ചിനീയർ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ അറിയോ, ഈ വീട്ടിലെ ക്ലയൻറ്റിൻ്റെ ആഗ്രഹമാണ് ഇവിടെ ചെയ്ത് കൊടുക്കണം. എങ്ങനെ ആ പൈസ പ്രശ്നമില്ല. അതായത് നിങ്ങൾക്കിപ്പോൾ ചെറിയ ഡിസൈൻ മതി എന്നുണ്ടെങ്കിൽ മൂപ്പർ അങ്ങനെ ആക്കി തരും. ഓരോ ആൾക്കാരെ ആയിട്ട് സംസാരിച്ച് അവരെ ആഗ്രഹങ്ങളെ മനസ്സ് തുറപ്പിച്ചിട്ടൊക്കെയാണ് ഓരോ എഞ്ചിനീയേഴ്സും ഓരോ ഐഡിയകൾ പറഞ്ഞു കൊടുക്കണത്. ഇത് വീടിൻ്റെ ബാക്ക് സൈഡാട്ടോ, അവിടെ പോകണം ഒന്നും ചെയ്യണ്ട. അവിടേക്കാണ് തിയേറ്റർ വരുന്ന ഏരിയ ഉണ്ടല്ലോ, നേരത്തെ ആയിക്കോട്ടെ കാണിച്ചു തന്നില്ലേ. അപ്പോൾ എനിക്കിപ്പോൾ താഴത്തേക്ക് ഇറങ്ങണമെങ്കിൽ ആയിക്കോട്ടെ തന്നെ ഇറങ്ങിയാൽ നേക്ക് കിട്ടൂല. വർക്കേരിയ കൂട്ടിയോടത്ത് എന്ത് ചെയ്തിരിക്കണേ, പിറകോള കൊടുത്തിട്ടുണ്ട്, നേക്ക് പരിപാടിയാണ്. അപ്പം ഇതുമ്മ കൂടെ ഇങ്ങനെ പോകണം. അവനാൻ്റെ തടി അവനാൻ ഓടെ പോകണം ശ്രദ്ധിക്കുക. നിങ്ങൾ 5 കല്ലോ 4 കല്ലോ 3.5 കല്ലോ മുക്കാൽ വെക്കുകയാണെങ്കിലും അവനാൻ്റെ തടി നോക്കിയിട്ടേ ഒരു പണിയെടുക്കാൻ പാടുള്ളൂ. അത് ഞാനും സമ്മതിക്കുള്ളൂ. എനിക്കിഷ്ടമില്ല ഈ സേഫ്റ്റി നോക്കാത്ത ആൾക്കാരെ, എനിക്കിഷ്ടേ ഇല്ല. പിന്നെ അടിക്ക് ഇറങ്ങി തിയേറ്റർ എന്ന് പറഞ്ഞാൽ ഇവിടെ ഡിസ്പ്ലേ വരും, ഇവിടെ നിന്നിട്ട് മിയാ മിയാവും. പോരാത്തതിനോടൊക്കെയാണ് ഇവിടെ ഇപ്പോൾ ചെറിയൊരിതുണ്ട്. ഇത് സ്റ്റേജ് വാർപ്പടിക്കും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ഇരുമ്പിൻ്റെ സ്ക്വയർ പൈപ്പ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ മൊത്തം V board, cement V board വരുത്തിയിട്ട് എന്ത് ചെയ്യാറോ, ഈ ചുമര് പൊളിച്ച് കണ്ട് ഇത് ഫ്ലാറ്റ് ആക്കും, ഇങ്ങനെ ആക്കും. അപ്പോൾ അതും റെഡി. ഇനി ഇത് കൂടെ കയറിയിട്ട് നിങ്ങൾക്ക് ഫ്രണ്ട് കാണിച്ചു തരാണ്ടല്ലോ. ഇതൊക്കെ പൊളിക്കാനുള്ളതാണേ. സിറ്റ് ഔട്ടിൻ്റെ വലിപ്പം നോക്കിയാണ് അപ്സ്റ്റെയർത്തെ. ഇതൊക്കെ മൂടാളട്ടോ, ഇതൊക്കെ ബോക്സാണ്. ഓക്കെ, ഇത് ഇപ്പുറത്ത് വേറെ ബോക്സ് പോകുന്നുണ്ട്. ചെറിയ 3.5 കട്ട വെച്ചത് ഇവിടെയാണ്. പഴയ ഫില്ലറൊക്കെയാണ് ഈ വീടിൻ്റെ. നമ്മളെ സൈറ്റിലെ ക്ലയൻറ്റിൻ്റെ മോൻ ഇവിടെ ഇല്ല, പഴയ ഫോട്ടോ കിട്ടാൻ വകുപ്പുണ്ടോ നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഇതിൽ വെച്ചേരട്ടോ. ഇപ്പം എന്താക്കി, ഇത് വീടിൻ്റെ ഫ്രണ്ട് ഏരിയ, അത് ഗ്രൗണ്ട് ഫ്ലോർ, ഇത് ഫസ്റ്റ് ഫ്ലോർ. ഫസ്റ്റ് ഫ്ലോറിൽ ഇപ്പോൾ ദാ വീടിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ മറി ഈ കാണുന്നതാ, കണ്ടില്ലേ, ജാനി പൊന്തിക്കണ്, ഒരു ജാനി ഇവിടെ പൊന്തിയുണ്ട്. അപ്പോൾ ആ മറിയുമ്പോൾ നീ കാണുന്ന എത്രത്തോളം ഏകദേശം 3 മീറ്ററോളം പുറത്ത് കൂട്ടിയതാണ്. പിന്നെ ഈ വീടിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ ഫ്രണ്ട് തന്നെ സിറ്റ് ഔട്ടിൻ്റെ ടോപ്പിൽ ഒരു 60-ൻ്റെ 2 സ്ക്വയർ ബോക്സും അതേപോലെ തന്നെ ഏകദേശം 52 സെൻറ്റിൻ്റെ ഹെവി 2 വട്ടും. ഈ വട്ടം വെക്കണ വീഡിയോ നമ്മൾ ഇന്നാൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല ആൾക്കാരുടെ ഡൗട്ടുണ്ട് ഇത് എങ്ങനെയാണ് ഇത് ഫിനിഷിങ് വരിക എന്നുള്ളത്. ഫിനിഷിങ്ങിന് വേറെ കൊട്ടാര മോഡൽ വരും, പക്ഷേ സ്ട്രക്ചറിൽ ഇപ്പോൾ ഇങ്ങനെ വന്നിരിക്കണ വഴിക്കിനി ഫില്ലറിൻ്റെ മുകളിൽ ഒരു 4-5 ലെവലിൽ കോൺക്രീറ്റ് എക്സ്ട്രാ ഇറക്കി അവിടെ അട്ടം കാണാൻ പറ്റും. വേറെ ലെവലാക്കൂലേ. ഇവിടെ കണ്ട സ്റ്റാർട്ടിങ് കോൺക്രീറ്റ് ചെയ്തിട്ട് ഇനി ഒന്നും ആവില്ല. അപ്പോൾ അത് റെഡി. ഇവിടെയും നമുക്ക് ഗ്യാപ്പ് കാണാൻ പറ്റും. പിറകോളെ കറക്റ്റ് ഡിവൈഡിങ് ആയിട്ട് എല്ലാ സെറ്റപ്പും. ഇനിയിപ്പോൾ ഇത് കൂടെ ഒന്നാണ് കയറിപ്പോയോക്കട്ടെ. ഇതൊക്കെ ASC ബ്ലോക്കാണ്. അതായത് ഓരോ ഏരിയൻ്റെ വെയിറ്റ് മനസ്സിലാക്കിയിട്ട് ആ ഏരിയക്ക് അനുസരിച്ചൊക്കെ തന്നെയാണ് എഞ്ചിനീയർ ഡിസൈൻ ചെയ്യണത്. ഓവർ വെയിറ്റ് കയറ്റി ബുദ്ധിമുട്ടാക്കുക വാർപ്പിനെ ഒന്നും ചെയ്തില്ല. സംഭവം നാക്ക് അത്ര പറയുള്ളൂ. റിനോവേഷൻ വർക്ക് ആർക്കെങ്കിലും ചെയ്യാൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇതേപോലത്തെ ഒരുപാട് പരിപാടികൾ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ എനിക്ക് ഇറങ്ങണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ, പെരൻ്റെ ഉള്ളിൽ കൂടെ പോകണമെന്നില്ലെങ്കിൽ അപ്പോൾ പെരൻ്റെ ഉള്ളിൽ കൂടെ പോകേണ്ട ആവശ്യമില്ല. എന്തിനാ അതിൻ്റെ ആവശ്യം? നമുക്ക് എന്ത് ചെയ്യാം, നേരെ മിനിറ്റുകൾ കൊണ്ട് നോക്കിണി, ഒരു മിനിറ്റ് കൊണ്ട് നമ്മൾ താഴത്തേക്ക് എത്തും. അതിനുള്ള പരിപാടി നമ്മളെടുത്തുണ്ട്. ഇതാ 1 2. എനിക്ക് ദുനിയാവിൽ ഇഷ്ടമില്ലാത്ത ആൾക്കാർ ആരാന്ന് വെച്ചാൽ സേഫ്റ്റി നോക്കാത്ത ആൾക്കാരെ. ഓലോട് ഞാൻ മുണ്ടുമില്ല, പോരാത്തന് ഓലിന്നോട് ഓടുന്ന പൈസ കടം ചോദിച്ചാലും കൊടുക്കലുമില്ല. സേഫ്റ്റി നോക്കുന്ന ആൾക്കാർക്ക് ഞാൻ പൈസ കടം കൊടുക്കലൊക്കെ ഉണ്ട്. എനിക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാർ സേഫ്റ്റി നോക്കാത്ത ആൾക്കാരാണ്. കാരണം അല്ലേ, ഞാൻ വീണ്ടും അവിടെ തന്നെ എത്തി. തിയേറ്ററിൽ കൂടെ ഒക്കെ പോകുന്നേ. ഇനി എന്ത് ചെയ്യുക, ഈ വലിയ കോണിയും കൂടെ ഇറങ്ങട്ടോ. അപ്പം നിങ്ങൾ ഇന്നത്തെ കഴിഞ്ഞില്ലേ? മൂന്നാൾക്കാരാ. ദോ ബായ് और एक आदमी भाई। केरल का मौसम कैसे है? धूप ज़्यादा है क्या? अच्छा ना, काम कर सकता है?
മൊബൈൽ പക്കടോ, മൊബൈൽ പക്കടോ.
ये मेरा मोबाइल है। टाइम कितना हो गया अभी देखेगा?
देखो।
15:13। कितना? 3 മണി കാൽ ബജെ. ഓക്കെ, മൂന്നിനായിട്ട് 3:15 പണിക്കാർ പോവാണ്. അപ്പം മലപ്പുറത്ത് പണി നിർത്തുന്ന സമയം എത്ര എന്നാലും കണ്ടില്ലേ, 3:15 അല്ലേ? തുടങ്ങിയ സമയം കാണിച്ചാൽ കഴിഞ്ഞില്ല. നേരെ ഈ കെട്ടുമ്പോൾ കണ്ട് കയറി ഇതിങ്ങനെ ഉണ്ട് പോയിട്ട് ഇവിടെ ഇറങ്ങാണ്ട്. സേഫ്റ്റി നോക്കാത്തെല്ലാം ഇഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞേ. ഹൈറ്റ് കയറുമ്പോൾ സേഫ്റ്റി ബായ് കിത്തന ഊച്ചാമേ ചടകാത്ത ടെൻഷൻ നെയ് സേഫ്റ്റി തേക്കണം. ഓക്കെ സെറ്റ്. ഈ CDM കൂടെ ഇറങ്ങിയിട്ട് ഇനി ഒന്ന് നമുക്ക് വീടിൻ്റെ അടക്കള എത്രത്തോളം വലിപ്പം കൂട്ടി എന്നുള്ള കാണിച്ചു കേട്ടോ. ഇങ്ങനെ ഇറങ്ങി പേരൻ്റെ അകത്ത് ഒരുപാട് ഡിസൈൻ ചെയ്തിന്, അത് വേറെ കാര്യം. അത് നമ്മൾ ലാസ്റ്റ് കാണിക്കും. അവിടേക്കാണ് ഞാൻ അവിടെ എത്തി. ഫുള്ള് ചുറ്റി കറങ്ങി ഇത് കൂടെ ഇങ്ങനെ പോയി നമ്മൾ എവിടുന്നാണോ തുടങ്ങിയത് അവിടെ എത്തിക്കുക എന്നുള്ള പ്ലാനിങ് ആണ്ടോ. പോർച്ചിൻ്റെ അവിടെ എത്തി. ഇനി കുറച്ചും പാടെ കറങ്ങി കഴിഞ്ഞാൽ ഏതാ പില്ലറൊക്കെയാണ്. പേരൻ്റെ അകത്ത് 5-6 റൂം ഇതേപോലെ സൗകര്യക്കുറവ് കാരണം തട്ടിക്കാണ്ട് എന്താക്കിയുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടി ചേർത്തുണ്ട്. പിന്നെ ഈ കാണുന്ന റൗണ്ട് എന്തിനുള്ളതെന്നറിയോ? ഈ കാണുന്ന റൗണ്ട് രണ്ടെണ്ണം ഉണ്ട്. ഈ രണ്ടെണ്ണം അവിടെ വെക്കാണ്ട്. ഇത് ആ അവിടെ വെച്ച അതേപോലെ തന്നെ ഇതിൻ്റെ രണ്ട് സൈഡിൽ കറക്റ്റ് ഒരു ബോക്സ് ആക്കിയിട്ട് ഇവിടെ വെക്കും, ഇവിടെയും വെക്കും. ഇതിന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ഇതിൻ്റെ ഹൈ ലെവലിൽ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, നമുക്ക് ഇതിൻ്റെ പെർമിഷനൊക്കെ വെച്ച് ഉഷാറാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. എന്നാൽ അതിൻ്റെ പേരെ ബൈ ക്ലോസ് കരേഗാ. ഓക്കെ.